ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് കോടികൾ കൊള്ളയടിച്ച കുപ്രസിദ്ധ ഹൈവേ കൊള്ള സംഘം ചാലക്കുടിയിൽ പിടിയിൽ. വിവിധ സംസ്ഥാനങ്ങളിലായി ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് കോടികൾ തട്ടിയെടുത്ത കൊള്ള സംഘത്തിൽ കൊലക്കേസ് പ്രതി മുതൽ മുച്ചീട്ട് കളിക്കാരൻ വരെ. Mumbai C B C I D സംഘത്തിന് മുന്നിലേക്ക് മണിക്കൂറുകൾക്കകം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പ്രതികളെ പിടികൂടിയെത്തിച്ച് ചാലക്കുടി ക്രൈം സ്ക്വാഡ്, അമ്പരന്ന് മുംബൈ പോലീസ്. ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് വൻ കൊള്ള കൊള്ളകൾ നടത്തുന്ന സംഘത്തെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടി. അതിരപ്പള്ളി കണ്ണൻകുഴി സ്വദേശി മുല്ലശ്ശേരി വീട്ടിൽ കനകാമ്പരൻ മുപ്പത്തെട്ട് വയസ്സ്, അതിരപ്പള്ളി വെറ്റിലപ്പാറ വഞ്ചിക്കടവ് അമ്പലത്തിന് സമീപം ചിത്രക്കുന്നേൽ വീട്ടിൽ സതീശൻ നാൽപ്പത്തെട്ട് വയസ്സ്, ചാലക്കുടി നോർത്ത് കൊന്നക്കുഴി സ്വദേശിയും വർഷങ്ങളായി പാലക്കാട് വടക്കഞ്ചേരി കിഴക്കഞ്ചേരിയിൽ താമസിക്കുന്നയാളുമായ എരുവീട്ടിൽ ജിനു എന്ന് വിളിക്കുന്ന ജിനീഷ് നാൽപ്പത്തൊന്ന് വയസ്സ്, അതിരപ്പള്ളി വെറ്റിലപ്പാറ ചക്കത്തറ ക്ഷേത്രത്തിന് പിറകിൽ താമസിക്കുന്ന പൊത്തിനമ്പൂക്കൻ വീട്ടിൽ അജോ നാൽപ്പത്തിരണ്ട് വയസ്സ്, പാലക്കാട് വടക്കഞ്ചേരി കമ്മാന്തറ സ്വദേശി പ്രധാനി വീട്ടിൽ ഫൈസൽ മുപ്പത്തിനാല് വയസ്സ് എന്നിവരെയാണ് Mumbai Palghar C B C I D പോലീസിന് വേണ്ടി പിടികൂടിയത്. കഴിഞ്ഞ പത്താം തീയതി ഗുജറാത്ത് രാജ്കോട്ട് വ്യവസായിയായ റഫീഖ് ബായ് സെയ്ദ് തന്റെ കാറിൽ ഡ്രൈവറോടൊത്ത് മുംബൈക്ക് വരവെ പൽഘാർ ജില്ലാ മാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് പുലർച്ചെ മൂന്ന് കാറിലായി എത്തിയ സംഘം മുംബൈ അഹമ്മദാബാദ് ദേശീയപാതയിൽ വാഹനം തടഞ്ഞ് ഡ്രൈവറുടെ വശത്തെ ചില്ല് തകർത്ത് കാർ യാത്രികരെ മർദ്ദിച്ച് പുറത്തിറക്കി കാർ തട്ടിക്കൊണ്ടുപോയി അതിലുണ്ടായിരുന്ന എഴുപത്തിമൂന്ന് ലക്ഷം രൂപ കൊള്ളയടിച്ച ശേഷം വിക്രംഘട്ട് എന്ന സ്ഥലത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഭയചകിതരായ വ്യവസായിയും ഡ്രൈവറും സമ സമനില വീണ്ടെടുത്ത് പോലീസ് സ്റ്റേഷനിലെത്തി പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്ന് അന്വേഷണ സംഘം വാഹന നമ്പറുകൾ കണ്ടെത്തിയെങ്കിലും അവ വ്യാജ നമ്പറുകളായിരുന്നു. ഇതിനാൽ ഇത്തരത്തിൽ ഹൈവേ കൊള്ള നടത്തുന്ന സംഘങ്ങളെ പറ്റിയുള്ള അന്വേഷണത്തിലാണ് കേരളത്തിലെ തൃശൂർ ജില്ല കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയത്. കൊള്ള സംഭവവുമായി സാദൃശ്യമുള്ളതിനാൽ പൽഘാർ ജില്ലാ പോലീസ് സൂപ്രണ്ട് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുമായി ബന്ധപ്പെടുകയും തൃശൂർ റൂറൽ എസ് പിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘത്തെ ചാലക്കുടിയിലേക്ക് അയക്കുകയുമായിരുന്നു. ചാലക്കുടിയിലെത്തിയ മുംബൈ പോലീസ് ടോൾ പ്ലാസയിലെ അവ്യക്ത സി സി ടി വി ദൃശ്യങ്ങൾ ചാലക്കുടി പോലീസിനെ കാണിച്ചതോടെ പ്രതികളെ തിരിച്ചറിയുകയും നേരം ഇരുട്ടി വെളുക്കും മുമ്പേ ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡ് പ്രതികളെ പിടികൂടി മുംബൈ പോലീസിന് കൈമാറുകയുമായിരുന്നു. ചാലക്കുടി പോലീസ് സംഘത്തിന്റെ വേഗതയും മികവും അക്ഷരാർത്ഥത്തിൽ തങ്ങളെ അമ്പരപ്പിച്ചതായി മുംബൈ പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ഗൺപത് സുലൈ, സ്വപ്നിൽ സാവന്ത് ദേശായി എന്നിവർ പറഞ്ഞു. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, V U Siljo, A U Reji, Binu M J, Shijo Thomas എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായവരിൽ ജിനീഷ് വർഷങ്ങൾക്ക് മുമ്പ് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ യുവാവിനെ ടിപ്പർ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഉൾപ്പെട്ടയാളാണെന്നും മറ്റ് നിരവധി കൊള്ള സംഘങ്ങളിൽ സംഭവങ്ങളിൽ പങ്കുള്ളതായും അന്വേഷണ സംഘം കണ്ടെത്തി. ഫൈസൽ കോങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് കോടിയിൽ പരം രൂപ കൊള്ളയടിച്ച കേസുള്ളയാളാണ്. കനകാംബരനും സതീഷിനും അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിയതിന് കേസുകളുള്ളവരാണ്. വിശദമായി ചോദ്യം ചെയ്തതോടെ ഏഴ് കോടി രൂപ വാഹനത്തിലുണ്ടായിരുന്നതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇവരുടെ കൂട്ടാളികളാണ് പണം മുഴുവൻ കൊണ്ടുപോയതെന്നാണ് ഇവർ പറയുന്നതെങ്കിലും പോലീസ് അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. പ്രതികളെ മുംബൈയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. ഇവരുടെ കൂട്ടാളികളെ കണ്ടെത്തുവാൻ ഊർജിത അന്വേഷണം നടത്തുമെന്നും മുംബൈ പോലീസ് അറിയിച്ചു.